Khader Karippody, നിങ്ങൾ ആരാണ്? നിങ്ങൾ നടനാണോ? അതായത് നമ്മൾ മലയാള സിനിമയിൽ ഇന്നേവരെ കാണാത്ത ഒരു ഡയലോഗ്, മാസ് എന്നല്ല മരണമാസ്. നമ്മൾ പല ഡയലോഗും കണ്ടത് സിനിമയിലാണ്. റിയൽ ലൈഫിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനൊരു ഡയലോഗ് ഞാൻ കേൾക്കുന്നത്. അതായത് ഖാദർ കരിപ്പോടിയെ അസ്കർ ടെക്കി ട്രോളി ട്രോളി കൊല്ലുകയാണ്. ഖാദർ കരിപ്പോടി നടത്തുന്നത് തട്ടിപ്പാണെന്ന് അസ്കർ ടെക്കി പറയുമ്പോൾ അതിന് മരണമാസ് റീപ്ലേ, മരണമാസ് എന്നല്ല അതിന് എന്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല, അത്രക്കും മാസായിട്ടാണ് ഖാദർ കരിപ്പോടി അതിനൊരു റീപ്ലേ കൊടുത്തിട്ടുണ്ട്. ആ റീപ്ലേ നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ,
ഏത് ക്യാഷ്, ഏത് നറുക്കെടുപ്പ്, അതൊക്കെ പോയി. ഏത് നറുക്കെടുപ്പ്? ഞാൻ അന്നേ പറഞ്ഞതാ ഇതൊക്കെ ഉടായിപ്പാണ് എന്ന്.
ചിരിയൊക്കെ കൊള്ളാം അഷ്കറെ, ഉടായ്പുകാരുണ്ട് എന്നുള്ളത് സത്യവുമാണ്. പക്ഷെ അക്കൂട്ടത്തിലേക്ക് എന്നെ വലിച്ചിഴക്കരുത് എന്നുള്ളത് ആയിരം വട്ടം നിന്നോട് പറഞ്ഞതാണ്. ഇവിടെ ദാ ഈ നിമിഷം തല ഉയർത്തി എന്റെ ഫേസ്ബുക്ക് ചാനലായിട്ടുള്ള പബ്ലിക് കേരളയിൽ ലൈവ് കൊടുത്ത്, എന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ലൈവ് കൊടുത്ത് എല്ലാ ദൃശ്യങ്ങളും വ്യക്തതയോടും സുതാര്യതയോടും കൂടി ജനങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതിന് മുൻപായിട്ട് ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് നിന്നോട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു, ഞങ്ങളുടെ നെറുക്കെടുപ്പ് പരിശോധിക്കാൻ, അതിന്റെ സുതാര്യത പരിശോധിക്കാൻ നിങ്ങൾക്ക് വരാം, അതിന്റെ എല്ലാ ചിലവും ഞാൻ വഹിക്കാം എന്ന്. നീ കേട്ടിട്ടില്ല. തല ഉയർത്തി അഭിമാനത്തോടു കൂടിയിട്ട് പറയാണ്, ദാ ഒന്നാം സമ്മാനക്കാരിയായിട്ടുള്ള സുഹ്റ ആ വീടിന്റെ എഗ്രിമെന്റ് കൊടുത്തിരിക്കുകയാണ്. ദിവസങ്ങൾക്കകം തന്നെ അവരുടെ പേരിലേക്ക് വീട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. രണ്ടാം സമ്മാനക്കാരിയായിട്ടുള്ള അമ്മയും കുടുംബവുമാണ്, അവർക്കും ചെക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാം സമ്മാനക്കാരനായിട്ടുള്ള അബ്ബാസിന് വേണ്ടിയിട്ട് വന്നവർ അവർക്കും കൊടുത്തിരിക്കുകയാണ്. ഇനിയുള്ള സമ്മാനങ്ങൾക്ക് ഉടൻ തന്നെ പരിഹാരങ്ങൾ ഉണ്ടാക്കും. മറ്റു ചില സാങ്കേതിക തടസ്സത്തിൽ പെട്ടുപോയിട്ടുള്ള ആളുകൾക്കും നിലവിൽ പരിഹാരമുണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ആത്മാഭിമാനത്തോടെ തല ഉയർത്തി പറയാണ്, ജയിച്ചിരിക്കുന്നു അഷ്കറെ, നിയമപരമായിട്ടുള്ള വിഷയങ്ങൾ ഒഴിച്ചാൽ.
നോക്കൂ, ഇതൊരു സിനിമയാണോ? അതായത് എന്തൊരു മറുപടിയാണ് അസ്കർ ടെക്കി. അസ്കർ ടെക്കിയുടെ ജീവിതത്തിൽ പോലും ഒരിക്കൽ പോലും ചിന്തിക്കാത്തൊരു മറുപടിയാണ് ഇത് കിട്ടിയത്. നോക്കൂ, ഖാദർ കരിപ്പോടി ആദ്യം പറയുകയാണ് തട്ടിപ്പുണ്ട്, അതായത് ഇഷ്ടംപോലെ ആൾക്കാർ കുഞ്ഞൻ പാണ്ടിക്കാടിനെ പോലെയുള്ള ആൾക്കാർ തട്ടിപ്പ് നടത്തുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഖാദർ കരിപ്പോടിയെ പെടുത്തണ്ട എന്നാണ് ഖാദർ കരിപ്പോടി പറഞ്ഞത്. എന്തൊരു മരണമാസ് റീപ്ലേ ആണ്. ആ അതായത് ആ ഇൻസ്റ്റഗ്രാമിൽ കമൻറ്റ് ബോക്സ് കത്തുകയാണ്, അസ്കർ ടെക്കിക്ക് തെറിയാണ്. അസ്കർ ടെക്കിയോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ നാളെ ഒരു ലോട്ടറിയോ അങ്ങനെ നറുക്കെടുപ്പോ അതുപോലെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അസ്കറെ നീ വെയിറ്റ് ചെയ്യണം. അതായത് ഞങ്ങൾ പറഞ്ഞ സമയം വരെ നീ വെയിറ്റ് ചെയ്യണം. ഞങ്ങൾ പറഞ്ഞ സമയത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ നീ റിയാക്ട് ചെയ്യണം. അതായത് khader karippody വീഡിയോ അപ്ലോഡ് ചെയ്ത് മൂന്ന് ദിവസം കഴിയുമ്പോൾ അസ്കർ ടെക്കി തുടങ്ങുകയാണ് ട്രോളാൻ, തട്ടിപ്പ് എന്ന് പറഞ്ഞ്. നാണമുണ്ടോ അസ്കറെ നിനക്ക്?
അതായത് ഒരാളെക്കുറിച്ച് അയാൾ കൊടുക്കുന്നോ ഇല്ലയോ എന്ന് ക്ലിയറായി നമ്മൾ വെയിറ്റ് ചെയ്യണം. അയാൾ പറഞ്ഞതിനും വീണ്ടും, അതായത് ഉദാഹരണം ഞാൻ പറയാം, ജൂൺ ഇരുപത്തഞ്ചിനാണ് ഖാദർ പറഞ്ഞത്. ജൂലൈ ഇരുപത്തഞ്ച് വരെ നമ്മൾ വെയിറ്റ് ആക്കണം, ഒരു മാസത്തിനുള്ളിൽ കൊടുക്കുന്നു എന്ന്. അവിടെയും കൊടുത്തിട്ടില്ലെങ്കിലാണ് അസ്കറെ നമ്മൾ ഇങ്ങനെ ട്രോളേണ്ടത്. ബുദ്ധി എന്ന് പറയുന്ന സാധനം നിനക്കുണ്ടോടാ അസ്കറെ? ഓക്കെ, അസ്കർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി കേൾക്കാം. ഓക്കെ, എന്താണ് അസ്കർ മുമ്പ് പറഞ്ഞത്?
കുറച്ച് ഉഡായിപ്പും കൂടെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ബിഗ്ഗസ്റ്റ് സ്കാം. അത് പ്രൊമോട്ട് ചെയ്യാൻ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും നന്മ മരങ്ങളുമായിട്ടുള്ള കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ്. Welcome back to കരിപ്പൊടിയുടെ lottery scam.
ഞാൻ ആഗ്രഹിച്ചു കെട്ടിയ വീടാണ്. കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ മടിക്കേരി കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചു കുറവ് പോലും പറയാനുണ്ട്. അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. രണ്ട് കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്യുന്നത്. വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, ആയിരം രൂപ കൊടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തെട്ട് സമ്മാനങ്ങൾ, നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വീടാണ്, നല്ല ആംബിയൻസ് ഉള്ള വീടാണ്. മെയ് ഇരുപത്തിയേഴിന് തന്നെ നെറുക്കെടുക്കുന്നതാണ്. ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക്.
അല്ല കരിപ്പൊടി, ഞാനൊരു ഒരു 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 ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിങ്ങൾ ഈ ഒരു സ്കാമിന് കൂട്ടു നിൽക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്കൊരു റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ഒരാളെ കണക്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് ആ ഒരു വീട് വിറ്റിട്ട് അവരുടെ കടം തീർക്കാമായിരുന്നില്ല. ഇതിപ്പം നാട്ടുകാരുടെ അടുത്തുനിന്ന് മുഴുവൻ പണം മേടിച്ചിട്ട് അവരെ പറ്റിക്കുന്ന രൂപത്തിലാണ്. സീരിയസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നെക്സ്റ്റ് ബിഗ്ഗസ്റ്റ് സ്കാം. ഞാനൊരു കമന്റ് കണ്ടു, കേരളത്തിലെ ബ്ലോഗർമാർ ഇതൊന്ന് ഏറ്റെടുത്താൽ ഒരാഴ്ച വേണ്ട അദ്ദേഹത്തിന്റെ കടം വീടാൻ. കേരളത്തിലെ ബ്ലോഗർമാർ ഈ കരിപ്പൊടിയെ പോലെ അത്ര പൊട്ടന്മാരല്ല. ഒരു കാര്യം കാണുമ്പോഴേക്ക് അത് നോക്കിയും കണ്ടും എടുക്കാനുള്ള കുറച്ച് ബുദ്ധിയും വിവേകമൊക്കെ ഉള്ള
മോനെ അസ്കറെ, നീ ആർക്കെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? നിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ ആർക്കെങ്കിലും നീ കൊടുത്തിട്ടുണ്ടോടാ തെം? ഞാനൊന്നും വേറൊന്നും പറയുന്നില്ല. മോനെ അസ്കറെ, രണ്ട് കോടിയാണ് കടം ഖാദർബായി പറയുന്നത്, രണ്ട് കോടി കടമുണ്ടെന്ന്. ആ വീടിന് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോടിയോ അല്ലെങ്കിൽ അതിൽ നിന്ന് കുറഞ്ഞ പൈസ കിട്ടത്തുള്ളൂ. ഇതാകുമ്പോൾ, അതായത് നറുക്കെടുപ്പാകുമ്പോൾ ഒരു ടിക്കറ്റിന് ആയിരം വെച്ച് കിട്ടുകയാണെങ്കിൽ, രണ്ട് കോടി കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കടം ഈസിയായി അദ്ദേഹത്തിന് തീർത്തൂടെ? അതാണ് khader karippody പറഞ്ഞത്. പൊന്നു മോനെ അസ്കറെ, നീ കുറേ അങ്ങ് വളമ്പുന്നുണ്ടല്ലോ, എന്തായി? khader karippody മുക്കിയോ പൈസ? ഒരു പാവപ്പെട്ട ഉമ്മക്കാണ് അസ്കറെ കിട്ടിയത്. ഇപ്പോൾ ഞാനൊരു അസ്കറിനോടൊരു ചോദ്യം ചോദിക്കുന്നു. അതായത് ഒന്നുമില്ലാതെ എല്ലാ ദിവസവും പണിയെടുക്കുന്ന ആൾക്കാർക്കൊരാഗ്രഹമുണ്ടാവൂലേ, വലിയ വലിയ വീടിൽ ജീവിക്കണം, വലിയ വലിയ വീട്ടിൽ കിടക്കണമെന്ന് അവർക്കൊരാഗ്രഹമുണ്ടാവൂലേ? അപ്പോൾ അവർ ആയിരം രൂപ കൊടുത്തു ടിക്കറ്റ് എടുത്തു. മോനെ അസ്കറെ, അതിലടിച്ചു. ഒന്നുമില്ലാത്തൊരു സ്ത്രീക്കാണ് അടിച്ചത്.
വയസ്സായ സ്ത്രീക്കാണ് അടിച്ചത്. അവരുടെ ഹാപ്പിനെസ് നീ ചിന്തിക്ക് അസ്കറെ. നിൻ്റെ വീഡിയോ കണ്ടൊരു പക്ഷേ അവർ ആ ടിക്കറ്റ് എടുത്തില്ലായിരുന്നെങ്കിൽ അവർക്ക് ആ വീട് പോയേനല്ല അസ്കറെ. അസ്കർ പറയുന്നത് കുറച്ച് ശരിയാണ്. അതായത് തട്ടിപ്പുകാരുണ്ട്, കുഞ്ഞൻ പാണ്ടിക്കാടൊക്കെ ഭൂലോക തട്ടിപ്പാണ്, ഞാനതല്ലെന്ന് പറയുന്നില്ല. പക്ഷേ കുഞ്ഞൻ പാണ്ടിക്കാടിനൊക്കെ നമ്മളൊക്കെ ട്രോൾ ചെയ്ത് നറുക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് അസ്കറെ. നീ ഖാദറിൻ്റെ കാര്യത്തിലും വെയിറ്റ് ചെയ്യണമായിരുന്നു അസ്കറെ. അതായത് ഖാദർ കരിപ്പൊടി കൊടുക്കുന്നോ ഇല്ലേ എന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നീ വീഡിയോ വീഡിയോ ഇടണമായിരുന്നു അസ്കറെ. ഇതിൻ്റെ ഒരു റീപ്ലേ മസ്റ്റായിട്ടും അസ്കർ ടെക്കി തരേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഖാദർ കരിപ്പോടിയുടെ മാസ് വീഡിയോക്ക് അസ്കർ ടെക്കി ഒരു റീപ്ലേ കൊണ്ടുവരണം. ഖാദർ കരിപ്പോടിയോട് സോറി ചോദിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അതായത് ആദ്യം അസ്കർ ടെക്കി രണ്ട് വീഡിയോ ആണ്, ഇത് റിലേറ്റഡ് ആയിട്ട് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആദ്യ വീഡിയോയിൽ അസ്കർ പറയുന്നത് ഖാദർ കരിപ്പോടി എവിടെയും ക്യാൻസർ രോഗി എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് അസ്കർ ടെക്കി പറയുന്നത്. ഞാനിപ്പോൾ സൈഡിൽ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് വെച്ച് തരാം, നിങ്ങളത് കേൾക്കണം. കാരണം അസ്കർ ടെക്കി പറയുന്നത് ഖാദർ കരിപ്പോടി, അതായത് ഈ വീട് ഉടമക്ക് ക്യാൻസർ ആണെന്നാണ് ആദ്യ വീഡിയോയിൽ ഖാദർ കരിപ്പോടി പറഞ്ഞത്. അസ്കർ ടെക്കി പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ പറഞ്ഞിട്ടില്ല.
എന്നാൽ കോഫി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കെ എനിക്ക് എന്താ കഴിഞ്ഞാൽ ഇത് സൂക്കേട് ബാധപ്പെട്ട് കമ്പനി ആയിട്ട് കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ വന്നു.
അല്ല, കമ്പനി ഒരു കം ആ ആ ആ ആ ആ
എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. കാരണം പെട്ടെന്ന് എനിക്കൊരു സൂക്കേട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ.
എന്തായി അസ്കറെ, നീ കഴിക്കുന്നത് ചോറാണോ മണ്ണാണോ? അതായത് എന്താണ് പറയുന്നത് പോലും ക്ലിയറായി കേൾക്കാതെയാണ് വീഡിയോവുമായി വന്നത് അസ്കർ. ക്ലിയറായി ഖാദർ കരിപ്പോടി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, ക്യാൻസർ രോഗിയാണെന്ന്, ചികിത്സയിലാണ്, കീമോയിൽ ചികിത്സിക്കുന്നു എന്ന് പറയുന്നത് എന്താണ് അസ്കറെ? അപ്പോൾ അസ്കർ ടെക്കിക്ക് ഖാദർ കരിപ്പോടിയോട് എന്തോ ഒരു വിരോധമുണ്ട്, അതുറപ്പാണ്. അതിനെ ഇതിൽ തീർക്കാമെന്നാണ് അസ്കർ ടെക്കി വിചാരിച്ചത്. ഏറ്റവും അവസാനമായി അസ്കറിനോട് പറയുകയാണ്, നിൻ്റെ വീഡിയോസ്, അതായത് അസ്കറിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, നല്ലോണം മില്യൺ മില്യൺ വ്യൂസാണ്. പക്ഷേ പറയുന്നത് ആൾക്കാരെ കളിയാക്കി ചിരിക്കുകയാണ്. നല്ലതാണോ അസ്കർ അത്? നല്ലതാണോ അങ്ങനെ? അതായത് കളിയാക്കി, പച്ചയ്ക്ക് കളിയാക്കി ചിരിക്കുകയാണ്. ലോക്ക്ഡൗൺ കാലത്തെന്തോ ചാനൽ തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് അത് നമ്മൾ ആദ്യം അങ്ങനത്തെ കുറച്ച് കോമഡി ആയിട്ട് എടുക്കുമല്ലോ. ഇതിപ്പോൾ അസ്കർ അതിനൊരു ശീലമാക്കി മാറ്റിയിരിക്കുകയാണ്. നാണമില്ലേ അസ്കർ നിനക്ക്? ഇനിയെങ്കിലും ഖാദർ കരിപ്പോടിയോട് നീ ഒരു സോറി പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാഗത്ത് തെറ്റാണെന്ന് നീ പറയണം അസ്കറെ. എന്തൊരു മനുഷ്യനാണ് അസ്കറെ നീ. ഖാദർ ഭായ് ബിഗ് സല്യൂട്ട്. എന്തൊരു മാസ് മറുപടിയാണ്, സിനിമയിൽ പോലും നമ്മൾ കാണാത്ത വലിയൊരു മാസ് മറുപടിയാണ് ഖാദർ കരിപ്പോടി അസ്കർ ടെക്കിക്ക് കൊടുത്തത്. അസ്കർ ടെക്കിന് ഓണാവാൻ ഈ ഒരു മറുപടി കേട്ട് എന്തായി എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഹോസ്പിറ്റലിലായിട്ടുണ്ടാവും. അപ്പോൾ മോനെ അസ്കറെ, ഇനി വീഡിയോ ചെയ്യുമ്പോഴെങ്കിലും കുറച്ച് ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.